ഹലോ, ഇന്നത്തെ നമ്മുടെ ഓട്ടമാണിത്. അപ്പോൾ വീടിൻ്റെ ആവശ്യങ്ങൾക്കുള്ള കട്ടിള, ജനൽ, ആ സാധനങ്ങളാണ് നമ്മളിന്ന് ലോഡ് കയറ്റണത്. അപ്പോൾ ഭായിമാരെല്ലാം കൂടി കയറ്റും കേട്ടോ. മൂന്ന് പാളിയുടെ ജനലാണത്. അവർ നല്ല വെയിറ്റുണ്ട്. ഉണ്ട്, അവർ നാല് പേര് കൂടി, നാലഞ്ച് പേരുണ്ട് അവർ പിടിച്ച് വണ്ടി കയറ്റാൻ. ഇന്നത്തെ ഓട്ടം അതായിരുന്നു. അപ്പോൾ നമ്മളിതിനി സൈറ്റിൽ കൊണ്ടുപോയി കൊടുക്കണം. പിന്നെ നമ്മളിങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നതൊന്നും വേറെ ഒരു കാര്യങ്ങൾക്കോ അല്ല, പരസ്യമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. കാരണം നമ്മളിത് ചുമ്മാ നമ്മുടെ തൊഴിലിതായത്, നമ്മുടെ ഡ്രൈവർ ഫീൽഡിലുള്ളതായതുകൊണ്ട് നമ്മളിങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടുന്നതാണ്. നമ്മൾ ഓട്ടം പോകുന്ന വഴിക്കുള്ളത്, നമ്മൾ ഓട്ടം പോകുന്ന സൈറ്റുകൾ, അങ്ങനെയൊക്കെയുള്ള വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ അതിനകത്ത് വേറെ ഉദ്ദേശങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് വേണം പറയാൻ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണുക. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ദിവസത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഓക്കെ.